Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഇതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും 1000 നന്ദി ഞാൻ പറയുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓൾ ഇന്ത്യ പർച്ചേസാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി കുർത്തീസ്, അതും വെറും 199 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 199 രൂപയ്ക്കാണ് നല്ല ഡെയിലി വെയറിന് പറ്റിയ കുർത്തീസ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XL, XXL, XXXL. എക്സലിനും ഡബിൾ എക്സലിനും ലെങ്ത് 45, XXXL ആണെങ്കിൽ നമുക്ക് ലെങ്ത് 48 വരെ കിട്ടുന്നുണ്ട്. എല്ലാത്തിന്റെ സ്ലീവ് 3/4 തന്നെ. നല്ല റയോൺ മെറ്റീരിയലാണ്, കോട്ടനും അല്ല പോളിസ്റ്ററും അല്ല. പക്ഷെ ചൂടുകാലത്ത് ഇടാൻ പറ്റും, ചൂടെടുക്കുന്നില്ല, ചൂടെടുക്കാത്ത മെറ്റീരിയൽ തന്നെ, റയോൺ മെറ്റീരിയൽ. പിന്നെ സ്ലിറ്റഡ് അല്ല, അംബ്രല കട്ടിങ് മോഡലാണ്. വേണമെങ്കിൽ നമുക്ക് സ്ലിറ്റഡ് സൈഡ് ഓപ്പൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കട്ട് ചെയ്ത് ഓപ്പൺ ഉള്ളത് ടോപ്പ് ചെയ്യാനും പറ്റും. അത് നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ചേച്ചി ഒന്ന് സൈഡ് ഓപ്പൺ ആക്കി തരുമോ എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ചെയ്ത് തരുന്നതാണ്. ഇത് അംബ്രല കട്ടിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് അംബ്രല കട്ടിങ് മോഡൽ ഇഷ്ടമായതുകൊണ്ട് ഞാനിത് കാണിക്കുന്നത്. ഇത് നോക്കണം, നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയൽ തന്നെ. റേറ്റ് 199. ഞാൻ വീഡിയോയിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്, വാട്സപ്പ് നമ്പർ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അംബ്രല കട്ടിങ് മോഡൽ ഫ്രണ്ടിൽ ചെറുതായിട്ട് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു ഓപ്പൺ. ഇത് നമുക്ക് സ്ലിറ്റഡ് ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടം വരെ ചെയ്തിട്ട് ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് സ്ലിറ്റഡ് ചുരിദാർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്താൻ പറ്റും. ഇത് ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ കളർ ചെയ്തത് തന്നെ മൂന്ന് കളറാണ്, പീച്ച് കളറും പിന്നെ ഒരു ബ്ലൂ കളറും ഒരു ഗ്രീൻ കളറും, ഇങ്ങനെ മൂന്ന് കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്ന നോക്കി ഇതിൻ്റെ ഡിസൈൻ. ഇതിൽ ഏതെടുത്താലും റേറ്റ് വരുന്നത് 199. നല്ല മെറൂൺ കളർ ഇതിൻ്റെ ഡിസൈനൊക്കെ. എല്ലാത്തിൻ്റെ നെക്ക് നല്ല റൗണ്ട് നെക്ക് തന്നെ. അതിനകത്ത് ഞാൻ ഇതിൻ്റെ ഒന്ന് ഇട്ട് കാണിച്ചത് നല്ല റൗണ്ട് നെക്ക് തന്നെ. നെക്ക് ഇങ്ങനെ അകന്നു പോയിട്ടൊന്നുമില്ല, എന്നാൽ ഒത്തിരി ഇങ്ങനെ അടുത്തിട്ടുമില്ല, കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് എക്സലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, എക്സൽ. ഇത് XXXL. XXXLന് വരുമ്പോൾ നമുക്ക് ലെങ്ത് 48 കിട്ടുന്നുണ്ട് XXXL. എല്ലാത്തിൻ്റെ നെക്ക് നല്ല റൗണ്ട് നെക്ക് തന്നെ. പിന്നെ അംബ്രല കട്ടിങ് മോഡൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നോക്കി, ഇത് ലാർജ് സൈസ് വന്നിരിക്കുന്നത് കണ്ടോ, കുറച്ച് ചെറിയ, കുറച്ച് ഹൈറ്റൊക്കെ കുറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ലാർജ് സൈസ് വന്നിരിക്കുന്നത്. നല്ല ആഷ് കളർ വന്നിരിക്കുന്നു. Size XXL maroon. ഇതും XXL ആണ്. നല്ല ഗ്രീൻ കളർ, XXL. ഏതെടുത്താലും റേറ്റ് 199. ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി കുർത്തിയാണ്. ഇതാ ഗ്രീൻ കളറിൽ, size XXL, size XXL. നിവർത്തി കാണിക്കണം. എൻ്റെ വാട്സാപ്പ് നമ്പറും കൂടി ഒന്ന് പറയാം, നിങ്ങൾ എഴുതിയെടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി. 9747602024, 9747602024. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. XXL ബ്ലാക്കിൽ ഡിസൈൻ വന്നിരിക്കും. XXL ആണ്. നല്ല റെഡ് കളർ, ബ്ലാക്ക്, XXL size വന്നിരിക്കുന്നത്. XL green colour XL, ഇത് XXL. ഇത് നല്ല ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീനിൽ വന്നിരിക്കുന്നു. ഇത് സൈസ് XXL. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. Thank you so much.